ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുമ്പളങ്ങ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഹെൽത്തിയായ ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, കുറേ ഗുണങ്ങളുള്ള നല്ലൊരു ജ്യൂസാണ്. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നതെന്നും കൂടി നമുക്ക് നോക്കട്ടോ. വെയിറ്റ് ലോസ് കുറയാനും കലോറി കുറവാണെന്ന് ഫൈബർ ധാരാളം ഉണ്ടാകും കേട്ടോ. വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളിതെന്തായാലും ഇത് കുടിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാനിതാ ഇതേപോലെ ഒരു പകുതി കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ ഗുണങ്ങൾ എന്താണെന്ന് വിചാരിച്ചാൽ കൊളസ്ട്രോൾ ഇല്ലാതാവും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നല്ല നല്ല ഗുണങ്ങൾ ഏറെയാണ്. ഭക്ഷണത്തിൻ്റെ കൂടെ ഈ ഒരു ജ്യൂസ് എന്നും നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ ഗുണങ്ങളും മാറ്റങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇതാ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് എന്നും രാവിലെ എണീറ്റ ഉടനെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു കുമ്പളങ്ങ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ ജ്യൂസ് അടിക്കാൻ വെള്ളം എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇത് നന്നായിട്ട് ഒന്ന് അടിഞ്ഞു കിട്ടൂല കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാനായിട്ട് നോക്കാം. നമുക്ക് വേഗം അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമുണ്ട്. നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളകാണ്. കുരുമുളകായാലും കുരുമുളക് പൊടിയായാലും കുഴപ്പമില്ല. ഇതുപോലെ മുഴുവൻ കുരുമുളകാണ് ഏറ്റവും നല്ലത് കേട്ടോ. ശരീരത്തിലെ വിഷാംശം പൂർണ്ണമായി തള്ളപ്പെടുക കേട്ടോ. മലബന്ധത്തിന് നല്ലൊരു ഉത്തമ പരിഹാരമാണ് ഈ കുമ്പളങ്ങ ജ്യൂസ്. ഇതേപോലെ തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ. അടുത്തതായിട്ട് ഇതാ തുളസിയിലയാണ് എടുത്തുള്ളത്. തുളസിയില നമുക്ക് കഫക്കെട്ടിനും നീർക്കെട്ടിനും എല്ലാത്തിനും നല്ലതാണ്. നമ്മൾ എന്തെങ്കിലും പുഴുവോ എന്തെങ്കിലും കടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇല വെച്ചിട്ട് നന്നായിട്ട് അത് പിഴിഞ്ഞിട്ടതിൻ്റെ നീര് നമ്മളെ ആ ഒരു കടിച്ച സ്ഥലത്ത് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. തുളസിയില തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. തുളസിയിലയും മഞ്ഞൾപ്പൊടിയും തിളപ്പിച്ച് നമ്മൾ ആവി പിടിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ ഇതാ തുളസിയില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാൻ ഇതാ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഒരു സമയത്ത് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ശരീരത്തിലെ വീക്കങ്ങൾ കുറയാനും മസിൽ പെയിൻ കുറക്കാനും ഈ ജ്യൂസും ഉത്തമമാണ് കേട്ടോ. ജ്യൂസ് എല്ലാവരും ഉണ്ടാക്കി കഴിക്കാനായിട്ട് നോക്കുക. ആസ്മ, പനി ഉള്ളവർ ഇത് കുടിക്കരുത്, പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊരു അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ആയുർവേദത്തിലെ മിറാക്കൽ ജ്യൂസ് എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. ഞാൻ ഇതാ ഇതേപോലെ അരിപ്പ് വെച്ചിട്ട് എടുക്കുന്നുണ്ട്. 96 ശതമാനം കൂടുതൽ ജലാംശം ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ജ്യൂസാണിത് കേട്ടോ. OVS എന്നാണ് ഇതിന് പറയാൻ. ഇത് ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഹെൽത്ത് ഇഷ്യൂ ഇല്ലാതാവും. പ്രമേഹം ഉള്ളവർക്ക് ഇത് എത്രയും നല്ലതാണ് കേട്ടോ. തൈറോയ്ഡ് ഉള്ളവർക്കും നല്ലൊരു അടിപൊളി ഒരു ജ്യൂസാണ്. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും ഇതേപോലെ കഴിക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കുടിക്കാനായിട്ട് നോക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.